ഇന്ത്യൻ വിദ്യാർത്ഥി വിസകളിൽ വലിയ തോതിൽ നിഷേധിച്ച് കാനഡ. ഇന്ത്യൻ വിദ്യാർത്ഥികൾ സമർപ്പിക്കുന്ന സ്റ്റഡി പെർമിറ്റ് അപേക്ഷകളിൽ നാലിൽ മൂന്നെണ്ണവും നിരാകരിക്കപ്പെടുന്നുവെന്ന് റിപ്പോർട്ട്. കനേഡിയൻ കോളേജുകളിൽ പഠിക്കാനുള്ള പെർമിറ്റുകൾക്കായുള്ള എഴുപത്തിനാല് ശതമാനം ഇന്ത്യൻ അപേക്ഷകളും നിരസിക്കപ്പെട്ടതായി കനേഡിയൻ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റ്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ വരവുമായി ബന്ധപ്പെട്ട് രാജ്യം നടപടികൾ കടുപ്പിക്കുന്നുവെന്ന വാർത്തകൾക്കിടയിലാണ് പുതിയ കണക്കുകൾ പുറത്തുവരുന്നത്. വിസയുടെ നിരോധനം താൽക്കാലിക കുടിയേറ്റക്കാരുടെ എണ്ണം കുറയ്ക്കുവാനും തട്ടിപ്പുകൾ തടയുവാനുമാണ് വിദേശ വിദ്യാർത്ഥി പെർമിറ്റുകൾ കാനഡ കുറച്ചതെന്ന് വിശദീകരണം. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ അപേക്ഷകരുടെ എണ്ണത്തിലും കുറവ് സംഭവിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപതിനായിരത്തി തൊള്ളായിരം അപേക്ഷകരുണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നാലായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ചായി കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് അവസാനം ലഭ്യമായ കണക്കുകൾ അനുസരിച്ച് കാനഡയിൽ വിദ്യാഭ്യാസ അനുമതി തേടി സമർപ്പിക്കപ്പെട്ട ആകെ അപേക്ഷകളിൽ നാൽപ്പത് ശതമാനത്തിലധികമാണ് നിരാകരിക്കപ്പെട്ടത്. വിദ്യാർത്ഥി വിസകളുമായി ബന്ധപ്പെട്ട് തട്ടിപ്പുകൾ തടയുന്നതിനും താൽക്കാലിക കുടിയേറ്റക്കാരുടെ എണ്ണം കുറയ്ക്കുന്നതിന്റെ ഭാഗമായാണിത്. ഇമിഗ്രേഷൻ വകുപ്പിന്റെ കണക്കുകൾ പ്രകാരം കാനഡയിലെ പോസ്റ്റ് സെക്കൻഡറി സ്ഥാപനങ്ങളിൽ പഠനാനുമതി തേടി ഇന്ത്യക്കാർ സമർപ്പിച്ച അപേക്ഷകളിൽ എഴുപത്തിനാല് ശതമാനവും നിരസിക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഓഗസ്റ്റിലെ മുപ്പത്തിരണ്ട് ശതമാനവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇരട്ടിയിലധികമാണിത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ ചൈനക്കാരായ വിദ്യാർത്ഥികൾ പഠനാനുമതി തേടി സമർപ്പിച്ച അപേക്ഷകളിൽ ഏകദേശം ഇരുപത്തിനാല് ശതമാനത്തോളം നിരസിക്കപ്പെട്ടതായും കണക്കുകൾ വ്യക്തമാക്കുന്നു. അതേസമയം ഒരു കാലത്ത് ഇന്ത്യക്കാരുടെ പ്രധാന കുടിയേറ്റ കേന്ദ്രമായിരുന്നു കാനഡ. മലയാളികൾ ഉൾപ്പെടെ നിരവധി പേരാണ് വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി കാനഡയിലേക്ക് കുടിയേറിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി ഈ പ്രവണതയിൽ മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. കാനഡയിലേക്ക് പ്രവേശനം ലഭിക്കുന്നത് കൂടുതൽ ബുദ്ധിമുട്ടായതോടെ ഇന്ത്യൻ വിദ്യാർത്ഥികൾ മറ്റു യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും പോവാൻ തുടങ്ങിയിട്ടുണ്ട്.